നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളി പഠിച്ച കളരി, യെസ്, സ്പോർട്ടിംഗ് സി പി. ആ സ്പോർട്ടിംഗ് സി പിയിൽ കളി പഠിച്ചവൻ ബ്രസീലിലെ വമ്പൻ ക്ലബ്ബ്, ലോകമറിയപ്പെടുന്ന club, South American Champions League എന്നറിയപ്പെടുന്ന കോപ്പ ലിബർട്ടഡോറസിലെ നിലവിലെ ചാമ്പ്യന്മാർ ബൂട്ടഫാഗോ എസ് പി. ആ ബൂട്ടാഫാഗോക്ക് വേണ്ടി മുമ്പ് ബൂട്ട് കെട്ടിയവൻ, യെസ്, കേരള Blasters ഇലേക്ക് വന്നവൻ ചില്ലറക്കാരനല്ല എന്നർത്ഥം. Blasters ഇത് പോർച്ചുഗീസ് സ്ട്രൈക്കറായിട്ടുള്ള തിയാഗോ ആൽവസിനെ കൊണ്ടുവന്നല്ലോ. അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി Blasters ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ഘട്ടമാണിത്. അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന വിവരങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നൊരു സമയം. ഈ ഘട്ടത്തിൽ Blasters ആരാധകർക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഒറ്റ വീഡിയോയിലൂടെ അങ്ങ് സമർപ്പിക്കുകയാണ്. Thiago Alexandre Mendes Alves, ചുരുക്കത്തിൽ Tiago Alves, പോർച്ചുഗീസുകാരനായിട്ടുള്ള താരം വരുന്നതോ ജപ്പാനീസ് ലീഗിൽ നിന്നാണ്. ഏഷ്യയിലെ പ്രമുഖ ലീഗുകളിൽ ഒന്നായിട്ടുള്ള ജെയോണിൽ നിന്നാണ് അദ്ദേഹം വരുന്നത് എന്ന കാര്യം ഓർക്കുക. ഇരുപത്തിയൊമ്പത് വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. ഏഷ്യയിലെ മോസ്റ്റ് കോമ്പറ്റിറ്റീവ് ഫുട്ബോൾ എൻവയോൺമെന്റിൽ നിന്നാണ് കേരള Blasters ഇലേക്ക് താരം ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹം ജനിക്കുന്നത് പോർച്ചുഗലിലെ കൊയിംബ്രയിലാണ്. മുന്നേറ്റ നിരയിൽ ഏത് പൊസിഷനിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. അദ്ദേഹം പ്രൈമറിലി ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. പക്ഷേ സെൻറ്റർ ഫോർവേഡായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ കളിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ വേഴ്സറ്റാലിറ്റി വേഴ്സറ്റാലിറ്റിയാണ് സാറേ ഇവൻ്റെ മെയിൻ. എവിടെയും Blasters ഇൻ്റെ മുന്നേറ്റത്തിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നർത്ഥം. ഇരുപത്തിയൊമ്പതുകാരനായിട്ടുള്ള താരം കളി പഠിച്ചത് എവിടെയൊക്കെയാണെന്ന് നോക്കുക. പോർച്ചുഗലിലെ സൂപ്പർബായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള യൂത്ത് സിസ്റ്റത്തിലൂടെയാണ് അദ്ദേഹം വളരുന്നത്. സ്പോർട്ടിംഗ് സി പിയിലൂടെ പറയണ്ടല്ലോ സ്പോർട്ടിങ്ങിനെ കുറിച്ച്, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളി പഠിച്ച അതേ സ്പോർട്ടിംഗ് സി പിയിലൂടെ കളി പഠിച്ച് വളർന്നവൻ. പിന്നീട് അദ്ദേഹം അക്കാഡമിക്ക കൊയിംബ്രയിലേക്ക് മാറി. അവിടെ അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ. അതിനുശേഷം ഒ എസ് വെനസിലേക്ക് അദ്ദേഹം മാറുന്നു. പിന്നീട് സീനിയർ കരിയർ ആരംഭിക്കുന്നു വാർസിം എസ് സിയിലൂടെ. പോർച്ചുഗീസ് ലീഗിൽ മികച്ച പ്രകടനം അദ്ദേഹം അദ്ദേഹം അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് Poland ഇലേക്ക് മാറുകയാണ്. Poland ഇലെ ലീഗിൽ ഒളിമ്പിയ ഗുഡ്സിരാസിന് വേണ്ടി അദ്ദേഹം കളിക്കുന്നു. അവിടെ അദ്ദേഹം വളരെ മികച്ച പ്രകടനം തന്നെ നടത്തുന്നു. അവിടുത്തെ ടോപ്പ് ഡിവിഷനിൽ മികച്ച പ്രകടനം അദ്ദേഹം തുടരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച, ഏറ്റവും പ്രൊളിഫിക് ആയിട്ടുള്ളൊരു പ്രകടനം വന്നത് ജപ്പാനിലാണ്. അവിടെ അദ്ദേഹം വെൻഡാഡിയോ യമഗാറ്റയ്ക്ക് വേണ്ടി ജെ ടു ലീഗിൽ ഇരുപത്തിനാല് ഗോളുകളാണ് അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് സ്വന്തം പേരിലാക്കിയത്. രണ്ട് സീക്ഷ സീസണുകളിൽ നിന്നാണ് ഈ ഒരു പ്രകടനം വരുന്നത്. പിന്നെ അദ്ദേഹം ബ്രസീലിയൻ ക്ലബായിട്ടുള്ള ബൂട്ടാഫാഗോ എസ് പിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. ടോക്കിയോ വെർഡിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു ജപ്പാനിൽ. അങ്ങനെ അങ്ങനെ വലിയ എക്സ്പീരിയൻസ് വ്യത്യസ്തമായിട്ടുള്ള ലീഗുകളിൽ, അതും അതും വളരെ കോമ്പറ്റിറ്റീവായിട്ടുള്ള ലീഗുകളിൽ നടത്തിയതിന് ശേഷമാണിപ്പോൾ Kerala Blasters ഇലേക്ക് അദ്ദേഹം എത്തുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്ന് Blasters ഇന് ഏറെ പ്രതീക്ഷിക്കാൻ പറ്റും എന്നർത്ഥം. വമ്പൻ ക്ലബ്ബുകളിൽ കളിച്ച താരം, വമ്പൻ ഇടങ്ങളിൽ കളി പഠിച്ച താരം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊത്തം ഒരു കരിയറിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഇരുപത്തിയൊമ്പത് വയസ്സേ താരത്തിനുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചിട്ടുള്ള ജപ്പാനീസ് ലീഗിലാണ്, ടോക്കിയോ വേർഡിക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തിരണ്ട് ഗെയിമുകൾ, നാൽപ്പത്തിരണ്ട് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളുമാണ്. ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കുന്ന താരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആ ഒരു അർത്ഥത്തിൽ എടുക്കുമ്പോൾ നമുക്ക് മുന്നേറ്റ നിരയിൽ ഫോർവേഡായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് പറയുമ്പോൾ Blasters ഇനൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. വലിയ പ്രതീക്ഷയാണിപ്പോൾ Kerala Blasters ഇൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ളത്. Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ താരത്തെക്കുറിച്ച് പറയുന്നത് കൂടി നമ്മൾ നോക്കുകയാണ്. കരോലിസ് സ്കിൻസ്കിസ് പറയുന്നു, ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്, കാരണം തിയാഗോയെ Kerala Blasters ഇലേക്ക് എത്തിക്കാൻ പറ്റി. വളരെ കൺസിസ്റ്റൻ്റ്ലി അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി വ്യത്യസ്തമായിട്ടുള്ള ലീഗുകളിൽ കാണിച്ചിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ വേഴ്സറ്റാലിറ്റിയിൽ നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് ഇൻസ്റ്റിങ്സ് ഇൻസ്റ്റിങ്സ് ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്വാഡിലേക്കുള്ള ഒരു സ്ട്രോങ് അഡീഷനാണ്. We believe his presence will bring more unpredictability and balance to our forward line as we prepare for the challenges ahead എന്നാണ് ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടർ പറയുന്നത്. എസ് ഡിയുടെ അതേ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് Blasters ഇൻ്റെ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.